ലാലേട്ടൻ ചിത്രം ലൂസിഫറിന്റെ ടീസർ തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ മമ്മൂക്ക റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത നിമിഷങ്ങൾക്കകം വമ്പൻ വരവേൽപ്പാണ് ടീസറിന് ലഭിച്ചത്. Pranav Mohanlal ഇന്റെ 21-ാം നൂറ്റാണ്ടിന്റെ ടീസർ വൈകുന്നേരം ദുൽഖറും റിലീസ് ചെയ്യുന്നതിന്റെ ആകാംക്ഷയിലാണ് ഇപ്പോൾ ആരാധകർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന ലൂസിഫറിന്റെ ടീസർ മമ്മൂക്ക തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി പുറത്തുവിട്ടു. ഇന്ന് രാവിലെ 9 മണിക്കാണ് മമ്മൂക്ക തന്റെ പേജിലൂടെ ലൂസിഫറിന്റെ ആദ്യ ടീസർ പുറത്തുവിട്ടത്. ഒടിയന് പിന്നാലെ എത്തുന്ന Mohanlal ഇന്റെ ബിഗ് ബജറ്റ് ചിത്രമാണ് ലൂസിഫർ. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ ലൊക്കേഷൻ ചിത്രങ്ങൾക്കും പോസ്റ്ററുകൾക്കും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ലാലേട്ടൻ നായകനാകുന്ന ലൂസിഫറിന്റെ ടീസർ റിലീസ് ചെയ്തുകൊണ്ട് മമ്മൂക്കയും ചിത്രത്തിന്റെ ഭാഗമാകുമെന്ന് പൃഥ്വിരാജും ലാലേട്ടനും തങ്ങളുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ പറഞ്ഞിരുന്നു. അതേസമയം ലാലേട്ടന്റെ ഒടിയനിലും മമ്മൂക്ക ഭാഗമാകുന്നുണ്ട്. ചിത്രത്തിൽ ശബ്ദം നൽകിയാണ് നടൻ എത്തുന്നത്. എന്നാൽ ഇരട്ടി മധുരമാകുന്നത് മറ്റൊന്നാണ്. ലാലേട്ടൻ ചിത്രത്തിന്റെ ട്രെയിലർ മമ്മൂക്ക രാവിലെ റിലീസ് ചെയ്തെങ്കിൽ Pranav Mohanlal ഇന്റെ 21-ാം നൂറ്റാണ്ടിന്റെ ട്രെയിലർ വൈകുന്നേരം 5 മണിയോടെ Dulquer Salmaan പുറത്തുവിടും എന്നതാണ്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മാസ് എന്റർടൈനർ തന്നെയായിരിക്കും ലൂസിഫർ എന്നാണ് അറിയുന്നത്. Murali gopi യുടെ തിരക്കഥയിലാണ് പൃഥ്വിരാജിന്റെ ലാലേട്ടൻ ചിത്രം ഒരുങ്ങുന്നത്. ഷൂട്ടിംഗ് പൂർത്തിയായതോടെ ചിത്രത്തിന്റെ ടീസറിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ലാലേട്ടൻ ചിത്രത്തിന്റെ ടീസർ മമ്മൂക്ക പുറത്തുവിട്ടതോടെ ഇരു ഫാൻസുകാരും ആവേശത്തിലാണ്. ലാലേട്ടൻ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി എത്തുന്ന ലൂസിഫർ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായാണ് അണിയിച്ചൊരുക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം Mohanlal അഭിനയിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള ചിത്രം കൂടിയായിരിക്കും ലൂസിഫർ. ഇത്തവണയും ബിഗ് ബജറ്റിലാണ് Mohanlal ചിത്രം അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ Antony Perumbavoor തന്നെയാണ് ലാലേട്ടന്റെ ലൂസിഫർ നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളുകൾ നേരത്തെ തിരുവനന്തപുരത്തും നോർത്ത് ഇന്ത്യയിലും പൂർത്തിയായിരുന്നു. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് ദുൽഖർ 21-ാം നൂറ്റാണ്ടിന്റെ ടീസർ പുറത്തുവിടുന്നത്.
Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.